ആണ് പറയുന്നത് പോലെയല്ല പെണ്ണൊരിക്കലും പറയുക. അടുക്കളയിൽ ആ അടുക്കളയിൽ രാപകലില്ലാതെ ജോലി ചെയ്ത് അലക്കി വൃത്തിയാക്കി മക്കളെ നോക്കി എല്ലാം കഴിഞ്ഞ് രാത്രി അടുത്തു വന്നിരുന്നിട്ട് എന്തൊരു മുടിഞ്ഞ പണിയാണ് ഇവിടെ, എത്ര എടുത്താലും തീരൂല എന്ന് പരാതി പറയുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടു മൂന്ന് വേലക്കാരിനെ വെച്ചു കൊടുക്കാനല്ല, അല്ലെങ്കിൽ രണ്ട് വാഷിംഗ് മെഷീൻ അധികം വാങ്ങിച്ചു കൊടുക്കാനല്ല. ഒരു പെണ്ണ് ആഗ്രഹിക്കുക അത് അംഗീകരിക്കാനാണ്. ശരിയാണ്, നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നീ ഈ വീടിന്റെ വിളക്കാണ് നീ, ഈ ഭവനത്തിന്റെ ഐശ്വര്യമാണ് നീ എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചാലുണ്ടല്ലോ, അതാണ് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു പെണ്ണ് ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഭർത്താക്കന്മാര് കൊടുക്കാൻ പിശുക്ക് കാണിക്കുന്നതും അതാണ് ആഗ്രഹിക്കുന്നത്. അത് കൊടുക്കാൻ കഴിയില്ല. കാരണം ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജോലി സ്ഥലത്തുള്ള പ്രയാസം ആരോടെങ്കിലും പോയി പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഓനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുക എന്നുള്ളതല്ല, ഓനിക്ക് ആ പ്രശ്നം പരിഹാരം കാണണം, അതൊന്ന് സൊല്യൂഷൻ കാണണം, ആ പ്രശ്നം ആ കഷ്ടപ്പാട് ഇല്ലാണ്ടാവണം. അതിനാണ് പരാതി പറയുക. ഇപ്പൊ ഭാര്യ വന്നിട്ട് പരാതി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുമ്പോ അതിനായിരിക്കും പരാതി പറയുണ്ടാവും. അപ്പൊ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. സൊല്യൂഷൻ അല്ല പെണ്ണിന് വേണ്ടത്, സൊല്യൂഷൻ അല്ല വേണ്ടത്, സമാധാനമാണ് വേണ്ടത്, ചേർത്ത് പിടിക്കലാണ് വേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കൃത്യമായി ആ പെണ്ണിന്റെ വ്യത്യസ്തത മനസ്സിലാക്കി, ആണിന്റെ വ്യത്യസ്തതകൾ മനസ്സിലാക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി ജീവിച്ചു നോക്കൂ പ്രിയ.